നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസത്തിൽ ഞാൻ കാശ്മീർ ഒന്ന് സന്ദർശിക്കുകയുണ്ടായി. ആ സന്ദർശനത്തിൽ ഞാൻ കാശ്മീരിൽ ആസ്വദിച്ച ചില കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ഇൻഡിഗോയുടെ ഫ്ലൈറ്റിൽ ഡൽഹിയിലും ഡൽഹിയിൽ നിന്ന് അടുത്ത ഫ്ലൈറ്റിൽ കാശ്മീരിലേക്കുമായിരുന്നു ഞങ്ങളുടെ യാത്ര. കാശ്മീർ അടുക്കുന്തോറും നമ്മുടെ സൗന്ദര്യത്തിൻ്റെ, അതായത് കാശ്മീരിൻ്റെ സൗന്ദര്യം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, വർണ്ണാതീതമാണ്. ഫ്ലൈറ്റിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിമനോഹരമായ കാഴ്ചകൾ, എന്നെന്നും മനസ്സിൽ സൂക്ഷിക്കാവുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് ഇത്. ഇതെല്ലാം നമ്മുടെ ഭാരതത്തിൽ തന്നെ അല്ലേ എന്ന് അതിശയോക്തിയോട് മാത്രമേ നമുക്കിത് ഓർക്കാൻ പറ്റുകയുള്ളൂ, ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള തർക്കത്തിന് വിഷയമായ വലിയ കാശ്മീർ മേഖലയുടെ തെക്കൻ ഭാഗം ഉൾക്കൊള്ളുന്ന പ്രദേശമാണ് ജമ്മു ആൻഡ് കാശ്മീർ. രാവിലെ കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട ഞങ്ങൾ വൈകുന്നേരമാണ് കാശ്മീർ എത്തിയത്. അതുകൊണ്ട് തൊട്ടടുത്ത ദിവസം മുതലാണ് ഞങ്ങളുടെ യാത്രാ പരിപാടികൾ ആരംഭിച്ചത് തന്നെ. ആദ്യത്തെ ദിവസം ഞങ്ങളുടെ പരിപാടി പഹൽഗാം സന്ദർശിക്കുക എന്നുള്ളതായിരുന്നു. ഈ പഹൽഗാം പ്രദേശം പ്രശസ്തമായ ഒരു വിനോദസഞ്ചാര കേന്ദ്ര ഹിൽ സ്റ്റേഷനാണ്. പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകളും ശുദ്ധജലവും ഓരോ വർഷവും ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെയാണ് ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. അനന്തനാഗിൽ നിന്നും നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയും ലീഡർ നദിയുടെ തീരത്ത് ഏഴായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അമർനാഥ് യാത്രയിലേക്കുള്ള വാർഷിക തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടതാണ് ഈ പഹൽഗാം. ചന്ദൻവാരി പഹൽഗാമിൽ നിന്നും ഏകദേശം പതിനാറ് കിലോമീറ്റർ അകലെയാണ്. ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികളെ സ്വീകരിക്കുന്ന എല്ലാ വർഷവും ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ നടക്കുന്ന യാത്രയുടെ പ്രാരംഭ അല്ലെങ്കിൽ ആരംഭ പോയിന്റാണ് ഈ പട്ടണം. മതപരമായ പ്രാധാന്യവും ഒരു ബേസ് ക്യാമ്പ് എന്ന നിലയിലും ഇതിന് പ്രസിദ്ധമാർജിച്ചതാണ്. കാശ്മീർ സന്ദർശിക്കാനെത്തുന്ന സന്ദർശകരിൽ അല്ലെങ്കിൽ വിനോദസഞ്ചാരികളിൽ എഴുപത് ശതമാനം സന്ദർശകരെയും ഈ പട്ടണം ആകർഷിക്കുന്നുണ്ട്. വിനോദസഞ്ചാരികളുടെ ഈ പ്രളയം ചില പ്രാദേശിക അടിസ്ഥാന സൗകര്യങ്ങളെ, പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ മാലിന്യ സംസ്കരണത്തെ കീഴടക്കുന്നുണ്ട്. കാശ്മീർ ഇന്ത്യൻ ഭൂഖണ്ഡത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ഭൂമിശാസ്ത്രപരമായ ഒരു പ്രദേശമാണെന്ന് നമുക്ക് തർക്കമറ്റ് വിശ്വസിക്കാമല്ലോ. പഹൽഗാമിലേക്കുള്ള വഴിമധ്യേ ഞങ്ങൾ ഒരു ആപ്പിൾ തോട്ടം സന്ദർശിക്കുകയുണ്ടായി. ആപ്പിൾ തോട്ടം എന്ന് ബോർഡിൽ എഴുതി വെച്ചെങ്കിൽ മാത്രമേ ഇത് ആപ്പിൾ തോട്ടമാണെന്ന് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. കാരണം ഞങ്ങൾ സന്ദർശിച്ചത് ഏപ്രിൽ മാസമായിരുന്നു എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഓഗസ്റ്റ് രണ്ടാം വാരം മുതൽ ഒക്ടോബർ അവസാനം വരെയാണ് കാശ്മീർ ആപ്പിൾ സീസൺ. ഈ സമയത്ത് എല്ലാത്തരം ആപ്പിളുകളും പാകമാകുകയും പറിച്ചെടുക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ ഇപ്പോൾ സന്ദർശിച്ച സമയം പൂക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആപ്പിൾ മരങ്ങളെല്ലാം പൂക്കുന്ന ടൈമായിരുന്നു.
ഈ യാത്രയിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ള വിശദീകരണങ്ങളും വിവരങ്ങളും തന്നുകൊണ്ടിരുന്ന പ്രാദേശികമായ ഒരു ഗൈഡിന്റെ നിർദ്ദേശപ്രകാരം തൊട്ടടുത്തുള്ള ഒരു തോട്ടത്തിലേക്ക് ഞങ്ങൾ പോയി. ഇവിടെ കുങ്കുമപ്പൂ കൃഷി ചെയ്യുന്ന സ്ഥലമാണെന്നാണ് അദ്ദേഹം ഞങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. ഞങ്ങൾക്കത് വിശദമായിട്ട് അറിയില്ല, കാരണം അവർ പറഞ്ഞ് വിശ്വസിക്കാനല്ലേ നമുക്ക് പറ്റൂ. അതിനുശേഷം ഞങ്ങൾ പോയത് ഇവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായ ഒരു തുലീപ് ഗാർഡനിലേക്കായിരുന്നു. തുലീപ്സ് ഇരുപത് ദിവസത്തിൽ കൂടുതൽ നിലനിൽക്കില്ല. എല്ലാ വർഷവും പൂന്തോട്ടത്തിൽ തുലീപ് പൂക്കൾ വിരിയുന്നത് തുടങ്ങുന്നത് മാർച്ച് മാസത്തിലാണ്. തുലീപ് ഗാർഡൻ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നതും ഇതേ സമയത്ത് തന്നെ ആയിരിക്കും. പൂന്തോട്ടം ഏപ്രിൽ അവസാനം വരെ തുറന്നിരിക്കുകയും തുടർന്ന് കുറെ നാളത്തേക്ക് അതിന്റെ പരിപാലനങ്ങൾക്കായി അടച്ചിടുകയും ചെയ്യും. ഒന്നര ദശലക്ഷം പൂക്കളുള്ള ശ്രീനഗറിലെ തുലീപ് ഗാർഡൻ ഏഷ്യയിലെ ഏറ്റവും വലിയ റെക്കോർഡ് ബുക്കിൽ ഇടം പിടിച്ചിട്ടുണ്ട്. നമ്മളെ വിസ്മയിക്കുന്ന തുലീപ് ബൾബുകളുടെ ചില മനോഹരമായ ചിത്രങ്ങൾ പരിശോധിച്ചാൽ നമുക്കിത് ബോധ്യപ്പെടുകയും ചെയ്യും. ശ്രീനഗറിലെ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ തുലീപ് ഗാർഡൻ ഏഷ്യയിലെ ഏറ്റവും വലിയ പാർക്കായി വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുലിപ് ഗാർഡൻ ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ തുലിപ് ഗാർഡൻ എന്ന് നമുക്ക് പറയേണ്ടി വരും. മുൻപ് മോഡൽ ഫ്ലോറിക്കൾച്ചർ സെന്റർ ഇന്ത്യൻ ഭരണപ്രദേശമായ ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലെ ഒരു തുലിപ് തോട്ടമാണ് അത്. ശ്രീനഗറിലെ ആ പൂന്തോട്ടത്തിന് ഏകദേശം മുപ്പത് ഹെക്ടർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ തുലിപ് പൂന്തോട്ടമാണ് അത്. നേരത്തെ മോഡൽ ഫ്ലോറിക്കൾച്ചർ സെന്റർ എന്നറിയപ്പെട്ടിരുന്ന ഇത് കാശ്മീർ താഴ്വരയിലെ വിനോദസഞ്ചാരവും പുഷ്പകൃഷിയും വർദ്ധിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഏഴിൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ഏതാനും ലക്ഷത്തിലധികം വരുന്ന, ഏകദേശം അറുപത് ലക്ഷത്തിലധികം വരുന്ന തുലിപ്സ് ചെടികളും മറ്റ് വിവിധ ഇനങ്ങളിൽപ്പെട്ട വളരെയധികം ചെടികളും പുഷ്പങ്ങളും ആ പൂന്തോട്ടത്തിൽ നമുക്ക് ദർശിക്കാൻ കഴിയും. കാശ്മീർ എല്ലാ സീസണിലും സൗന്ദര്യത്തിന് വളരെ പേരുകേട്ടതാണ്. ഓരോ സീസണും അതിൻ്റെതായ ചാം ഉൾക്കൊള്ളുന്നുമുണ്ട്. കാശ്മീരിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന വിനോദസഞ്ചാരികൾ താപനില മുപ്പത്തഞ്ച് ഡിഗ്രിയിൽ കൂടുതലുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ളവരാണെങ്കിൽ ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവ് നമ്മൾ തിരഞ്ഞെടുക്കണം ഈ കാശ്മീർ സന്ദർശിക്കുവാൻ. അതുകൊണ്ട് നമ്മുടെ ഭാരതത്തിൻ്റെ തെക്കൻ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്നവർ ഈ കാശ്മീർ സന്ദർശിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് അനുയോജ്യമായ സമയം ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയാണ്. അതിനുശേഷം ഞങ്ങൾ ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷനായ പഹൽഗാമിൽ എത്തിച്ചേർന്നു. കേബിൾ കാർ മുഖാന്തരമാണ് നമ്മൾ അവിടെ എത്തി എത്തിപ്പെടേണ്ടത്. ഏകദേശം ഏഴായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് ഈ സ്റ്റേഷൻ. ഇത് ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രവും ഹിൽ സ്റ്റേഷനുമാണെന്നും പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകളും ശുദ്ധജലവും കാരണം ഓരോ വർഷവും ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെ ഇവിടത്തേക്ക് ആകർഷിക്കുന്നു എന്നും ഈ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നല്ലോ.
ജനുവരിയിൽ പഹൽഗാമിൽ ശരാശരി നൂറ്റി മുപ്പത് സെന്റിമീറ്റർ മഴ മഞ്ഞുവീഴ്ച ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ വർഷം അത് ഉണ്ടായിട്ടില്ല എന്നാണ് പ്രാദേശികമായിട്ടുള്ള നിഗമനം. വിദഗ്ധർ വിശ്വസിക്കുന്നത് ഇതിന്റെ ഫലമായിട്ടാണ് ഇന്ത്യയിൽ പല ഭാഗത്ത് ഈ വർഷം വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള കാരണം എന്ന് അവർ പറയുന്നുണ്ട്. നമ്മൾ കാശ്മീരിലെ ഏഴായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലുള്ള ആ കേബിൾ കാർ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. പഹൽഗാമിലും കാശ്മീരിലെ മറ്റു ഭാഗങ്ങളിലും ഈ വർഷം മഞ്ഞ് വീഴ്ച വളരെ കുറഞ്ഞതിനാൽ, അല്ലെങ്കിൽ ഇല്ലെന്ന് തന്നെ പറയാം, അതുപോലെ അതിനാൽ വിനോദസഞ്ചാരികളെയും പ്രാദേശികവാസികളെയും നിരാശയാക്കിയിട്ടുണ്ട്. കാരണം വിനോദസഞ്ചാരികൾ കൂടുതലായി വന്നെങ്കിൽ മാത്രമേ ഈ പ്രാദേശികവാസികൾക്ക് അവർക്ക് ജീവിതമാർഗങ്ങൾ കണ്ടെത്താൻ പറ്റുകയുള്ളൂ, വരുമാന മാർഗം ഉണ്ടാകുകയുള്ളൂ. ഈ വിനോദസഞ്ചാരികളെ ആശ്രയിച്ചും ഇവിടുത്തെ ആക്ടിവിറ്റീസിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുള്ളതാണ് ഈ പ്രാദേശികവാസികളുടെ ജീവിത രീതികൾ ഇവിടെ. ഈ വർഷം കാലാവസ്ഥയിലുണ്ടായ ഈ വ്യതിയാനത്തിന്റെ ഫലമായിട്ടാണ് കാശ്മീരിൽ ചൂട് കൂടിയതും മഴ പെയ്യാതിരിക്കാനുമായ കാരണം എന്ന് കാലാവസ്ഥാ വിദഗ്ധർ കരുതുന്നു. ഇന്ത്യയിൽ ഇത് മൺസൂൺ സംവിധാനത്തെ ബാധിക്കുന്നുണ്ട്. ഇത് രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ മഴ കുറയുന്നതിനും മറ്റു ചില ഭാഗങ്ങളിൽ വെള്ളപ്പൊക്കത്തിനും കാരണമായി തീരാറുണ്ട്. പതിവായി ഉണ്ടാകുന്ന മഞ്ഞുവീഴ്ചയോ അല്ലെങ്കിൽ സ്നോഫാളോ ഒന്നും തന്നെ ഇവിടെ ഉണ്ടായിട്ടില്ല എങ്കിൽ കൂടി ഇതിനു മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ പ്രകൃതിദത്തമായിട്ട് ഇവിടെ എല്ലായ്പ്പോഴും കണ്ടുവരുന്ന ഈ മഞ്ഞിൽ ഞങ്ങൾ എല്ലാവരും, ഞങ്ങളുടെ ഗ്രൂപ്പിൽപ്പെട്ടവർ എല്ലാവരും വളരെ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്തു. എൻ്റെ കാശ്മീർ സന്ദർശനത്തിന്റെ മനോഹരമായ മറ്റു ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അടുത്ത എപ്പിസോഡ് വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.